ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ കുറച്ച് നല്ല ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ ഇന്നത്തെ ടിപ്പിലോട്ട് പോവാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡറുകളുണ്ടാവും. അത് നമ്മൾ പൊതുവേ ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ അത്തരം എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡർ വെച്ചിട്ട് നമ്മുടെ വീട് മുഴുവൻ ക്ലീൻ ആക്കുന്ന വിധത്തിൽ ചെയ്യാൻ പറ്റുന്ന 7 ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണത്. ഒട്ടും സമയം കളയാതെ ഇന്ന് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് മോൻ്റെ സ്കൂൾ ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അറയിലാണ് അവൻ്റെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുള്ളത്. എക്സ്ട്രാ കറി ഉണ്ടെങ്കിലും ഈ ഒരു ഡപ്പിയിലാക്കിയതിന് ശേഷം ഈ ഒരു അറയിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൊണ്ടുപോകുന്ന സമയത്ത് കുറച്ചെങ്കിലും അവരുടെ കറിയുടെ വേസ്റ്റൊക്കെ ഇതുപോലെ ബാഗിലേക്ക് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. അത് കളഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് എപ്പോഴും ബാഗ് കഴുകിയിടുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഏത് ഇതിലാണോ ലഞ്ച് ബോക്സ് ഇട്ട് അവർ കൊണ്ടുപോകുന്നത്, അതിലാണ് ഏത് അറയിലാണോ ഈർപ്പമുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മൾ പൗഡർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ആ ഒരു ബാഡ് സ്മെല്ല് പോയിട്ട് ആ ഒരു പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എക്സ്പയറി കഴിഞ്ഞിട്ട് പൗഡറിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യാതിരിക്കുന്നതാവും നന്നായിരിക്കുക. ഇതിന് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പൗഡർ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു അറയിൽ ഉള്ളിലായിട്ട് ഞാനിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ആക്കിയിട്ട് വീണ്ടും ഞാൻ കുറച്ചും കൂടി ഈ ഒരു സിബിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളുടെ ലഞ്ചിൻ്റെ വേസ്റ്റോ അതല്ലെങ്കിൽ വെള്ളമൊക്കെ ഇതാക്കി കഴിഞ്ഞാലൊരു സ്മെല്ല് വരാറുണ്ട്. ആ ഒരു സ്മെല്ലില്ലാതെ നമുക്ക് ആ ബാഗ് കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ടിപ്പിലോട്ട് പോകാം. രണ്ടാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മോൻ്റെ സോക്സാണ്. എത്ര ക്ലീനാക്കി കഴിഞ്ഞാലും മക്കൾ ഷൂ ഒക്കെ ഇടുന്ന സമയത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം ഇടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സോക്സിനുള്ളിൽ നിന്ന് ബാഡ് സ്മെല്ല് വരാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ഞാനിനി കാണിക്കുന്നത്. ആ ഒരു സോക്സ് ഞാനിതുപോലെ ഉള്ളൊന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ കയ്യിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് പൗഡർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കണ്ടോ ഇതുപോലെ ഒന്ന് കാണിച്ച് വീണ്ടും രണ്ട് വശത്തായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പൗഡർ നമ്മൾ തട്ടിക്കളയണമെന്നൊന്നുമില്ല. ഇതുപോലെ ആ ഒരു സോക്സ് മറിച്ച് കൊടുത്തതിന് ശേഷം കാലിലിട്ട് കൊടുക്കുകയാണെങ്കിലും ആ ബാഡ് സ്മെല്ലൊന്നും ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ഞാൻ എൻ്റെ വള കണ്ടോ, നല്ല ടൈറ്റാണ് കേട്ടോ. അത് ഊരാനായാലും അതുപോലെ തന്നെ ഇടാനായാലും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് പെട്ടെന്നൊന്ന് ഊരിയെടുക്കാനായിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ്. എൻ്റെ കയ്യിൽ നല്ലപോലെ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഊരിയെടുക്കുന്നുണ്ട്. ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പൊതുവേ കവറൊക്കെ ഇട്ടിട്ടാണ് വള ഊരിയെടുക്കാറ്. എന്നാൽ ഇന്ന് ഞാനൊന്നും യൂസ് ചെയ്യാതെ ആ ഒരു പൗഡർ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതാ സിമ്പിളായിട്ട് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് എത്ര ചെറിയ വളയും നമ്മുടെ കയ്യിൽ കൊള്ളുന്നതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ടൈറ്റ് ആണെങ്കിൽ കൂടിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാനായിട്ട് സാധിക്കും. എല്ലാവരും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മൊബൈൽ. കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോസൊക്കെ കണ്ട് പണിയെടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ എന്തഴുക്കാണോ ഉള്ളത് അത് മൊബൈലിൻ്റെ സ്ക്രീനിൽ വരാറുണ്ട് അല്ലേ. ഇപ്പോൾ ഈ ഒരു മൊബൈൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല പോലെ അതിൽ എണ്ണമയമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് ഇതേപോലെ കുറച്ച് പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രീനിൻ്റെ എല്ലാ വശത്തേക്കും ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു കോട്ടൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ടിഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ കണ്ണടയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കണ്ണടയുടെ കൂടെ കിട്ടുന്ന ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും സ്ക്രീനിലുണ്ടായിരുന്ന ആ എണ്ണമയമൊക്കെ പോയി നല്ലപോലെ ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിനി ഇത് കണ്ടോ, അതിൽ ആ ഒരു സ്ക്രീനിലുള്ള സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, എണ്ണമയം ഒട്ടുമില്ല. അപ്പോൾ ഇതുപോലെ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ്. ഇതേ രീതിയിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് കൂടി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കിച്ചണിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെയൊക്കെ ഈ ഒരു സൈഡിലായിട്ട് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഉറുമ്പ്. ഉറുമ്പ് ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നമ്മൾ പൗഡർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇതുപോലെ കൗണ്ടർ ടോപ്പ്, നമ്മുടെ സിങ്ക്, അതേപോലെ തന്നെ ഓരോ റൂമിൻ്റെയും കോർണേഴ്സിലൊക്കെ നമ്മളിതുപോലെ പൗഡർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തൊന്നും ഉറുമ്പിൻ്റെ ശല്യം നമുക്കുണ്ടാവില്ല. ഇനി ഞാൻ കാണിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഞാൻ സ്റ്റൗവിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ റൂമൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ റൂമിലൊക്കെ ഒരു ദുർഗന്ധം വരാറുണ്ട്. കുറേ ദിവസം നമ്മൾ അടച്ചിട്ട് പോയി കഴിഞ്ഞാലോ അതെങ്കിൽ 1-2 ദിവസം നമ്മളാ യൂസ് ചെയ്യാത്ത റൂമൊക്കെ ഉണ്ടെങ്കിൽ ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് റൂം ഫ്രഷ്നറാണല്ലേ. അതൊക്കെ വാങ്ങാനായിട്ട് നമ്മുടെ കയ്യിൽ ഒത്തിരി ക്യാഷ് വേണം. എന്നാൽ 5 പൈസ ചിലവില്ലാതെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡർ ഉണ്ടെങ്കിൽ നല്ല സ്മെല്ലുള്ള റൂം ഫ്രഷ്നർ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു ചെരുവത്തിൽ ഏകദേശം 1.5 ഗ്ലാസ്സോളം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കേക്ക് ടിന്നിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അത് ഞാൻ കേക്ക് ഉണ്ടാക്കിയിരുന്ന ഒരു സമയത്ത് വാങ്ങിയതാണ്. ഇപ്പോൾ മോന് കുളിക്കാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. ഞാൻ ഈ ഒരു വെള്ളം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൗഡറാണ് കേട്ടോ. അപ്പോൾ പൗഡർ ഞാൻ അത്യാവശ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഞാനിതാ ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി അതൊന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് അതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ റൂമിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടച്ചിട്ട റൂമായിക്കോട്ടെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരുപാട് സമയം ആ ഒരു സ്മെല്ല് ആ റൂമിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇനി കാശൊന്നും കൊടുത്ത് റൂം ഫ്രഷ്നറൊന്നും വാങ്ങാതെ ഇതുപോലെയുള്ള എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോകാം. ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പരിപൂർണമായിട്ട് മാറ്റി നമ്മുടെ വീട് മുഴുവൻ നല്ലപോലെ ക്ലീൻ ആവാനും ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലുണ്ടാവാനൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പാണ് ഞാനിനി കാണിക്കാൻ പോകുന്നത്. ഞാനിതൊരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പം ഞാൻ 2 കർപ്പൂരമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു പേപ്പർ കഷ്ണത്തിലാക്കിയിട്ട് നല്ല പോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പൊടിച്ചിട്ടുള്ള കർപ്പൂരം മുഴുവനായിട്ട് ഈ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. അപ്പം ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഉപ്പും കർപ്പൂരമൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ മുകളിൽ ഈ പാറി കിടക്കുന്ന കർപ്പൂരത്തിൻ്റെ പൊടിയൊക്കെ കൈവച്ചിട്ടൊന്നുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പൗഡറാണ്. അപ്പം അത്യാവശ്യം പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കട്ടയില്ലാത്ത രീതിയിൽ ഇതുപോലെ ഒരു കോല് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളമാണ് കേട്ടോ നമ്മൾ തുടക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടെ പൗഡർ അതിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തുടക്കാനുള്ള ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു റൂം മാത്രം കേട്ടോ ഇത് വെച്ചിട്ട് തുടച്ചെടുക്കുന്നത്. മക്കളെപ്പോഴും ഫുഡ് കഴിക്കുന്നൊരു ഭാഗമായതുകൊണ്ട് എപ്പോഴും അവിടെ ഒരു ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗമാണ് ഞാനിത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1.5 കപ്പ് സാധാരണ വെള്ളമാണ് കേട്ടോ.
ഞാൻ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് വെള്ളമാണ്. ഇത്രയും വെള്ളം വെച്ചിട്ടാണ് ഞാൻ തുടച്ചെടുത്തിട്ടുള്ളത്. തുടക്കുന്നതിന് മുമ്പേ മോപ്പിൻ്റെ കാല് വെച്ചിട്ട് ഞാനിതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മോപ്പ് ഞാനിതിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൗഡറും കർപ്പൂരമൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കർപ്പൂരത്തിൻ്റെ ആയാലും പൗഡറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നന്നായിട്ട് പിഴിയാതെയാണ് ആദ്യം തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഏറ്റവും കൂടുതൽ വൃത്തികേടാവുന്നൊരു ഭാഗം തന്നെയാണിത്. മക്കളെപ്പോഴും ഫുഡ് കഴിക്കുന്നൊരു ഭാഗമായതുകൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ശല്യം മാറാത്തൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കാനായിട്ടാണ് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനിത് ആ ഒരു റൂമിൻ്റെ എല്ലാ വശവും ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും മോപ്പ് ആ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് കേട്ടോ രണ്ടാമതായിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു ഭാഗമൊക്കെ നല്ലപോലെ തന്നെ എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ആ ഒരു പൗഡറിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ പൗഡറിൻ്റെ സ്മെല്ലും കൊണ്ടൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുക. മാത്രമല്ല ആ ഒരു ഭാഗത്തുള്ള ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പരിപൂർണമായിട്ടും മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.